നമസ്കാരം. ഷാരോൺ എന്ന യുവാവിനെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തി ജ്യൂസിലും കഷായത്തിലുമൊക്കെ വിഷം കലർത്തി കൊലപ്പെടുത്തിയ ഗ്രീഷ്മ എന്ന പെൺകുട്ടിയുടെ കഥ മലയാളികൾ അങ്ങനെ പെട്ടെന്നൊന്നും മറക്കില്ല. ഇപ്പോഴും ഗ്രീഷ്മ ജയിലിൽ ശിക്ഷാവധി കാത്ത് അല്ലെങ്കിൽ ശിക്ഷ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അത്രമാത്രം ക്രൂരമായ ഒരു കൊലപാതകമായിരുന്നു അന്ന് നടന്നത്. ദിവസങ്ങളോളം ആശുപത്രിയിൽ മരണത്തോട് മല്ലടിച്ച ശേഷമാണ് ഷാരോൺ മരണത്തിന് കീഴടങ്ങിയത്. അതുകൊണ്ട് തന്നെ ഗ്രീഷ്മ കൊലപാതകം വലിയ തോതിൽ ചർച്ച ചെയ്യപ്പെടുകയും അതിൽ കൃത്യമായ ശിക്ഷ നടപ്പാക്കണമെന്ന് ജനങ്ങൾ തന്നെ മുറവിളി കൂട്ടുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ ഇപ്പോഴും ശിക്ഷ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ് ഗ്രീഷ്മ. അതിനിടയിലാണ് അതേ സമാനമായ മറ്റൊരു കേസ് കൂടി ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. കോതമംഗലത്തു നിന്നുള്ള ഒരു വാർത്തയാണത്. അത് മാതിരപ്പള്ളി സ്വദേശിയായ അൻസിലാണ് ഇത്തരത്തിൽ മരണപ്പെട്ടത്. ഈ അൻസിലും ഒരു യുവതിയുമായി ദീർഘകാലമായിട്ട് വലിയ തോതിൽ പ്രണയത്തിലായിരുന്നു എന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നു. എന്നാൽ പിന്നെ ദീർഘനാളുകളായിട്ടുള്ള അവരുടെ പ്രണയം പെട്ടെന്ന് നിർത്തലാക്കണമെന്ന് ഈ യുവതിക്ക് തോന്നുകയും അങ്ങനെ ഈ അൻസിലിനെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തി പിന്നെ ഇതുപോലെ തന്നെ സമാനമായി തന്നെ ജ്യൂസിൽ വിഷം കലർത്തി അദ്ദേഹത്തെ കൊലപ്പെടുത്തുകയും ചെയ്യുകയായിരുന്നു. ദിവസങ്ങളോളം ആശുപത്രി, 2 ദിവസത്തോളം ആശുപത്രിയിൽ എറണാകുളത്തെ രാജഗിരി ആശുപത്രിയിൽ കിടന്ന ശേഷമാണ് അൻസിൽ മരണത്തിന് കീഴടങ്ങിയത്. മരണത്തിന് കീഴടങ്ങുന്നതിന് മുൻപ് പോലീസിന് നൽകിയ മൊഴിയിലായിരുന്നു ഈ യുവതി ഇങ്ങനെ ഇപ്രകാരം വിഷം കലർത്തിയ ദ്രാവകം അല്ലെങ്കിൽ വിഷം കലർത്തിയ ജ്യൂസ് തനിക്ക് തന്നിരുന്നു എന്നുള്ള ഒരു മൊഴി അൻസിൽ പോലീസിന് നൽകിയത്. അതോടുകൂടിയാണ് ഈ കേസ് മറ്റൊരു രീതിയിലേക്ക് മാറുന്നത്. അതുവരെയും എന്തോ കഴിച്ച് ആത്മഹത്യക്ക് ശ്രമിച്ചു അൻസിൽ എന്നുള്ളതായിരുന്നു പോലീസ് നിഗമനം. എന്നാൽ ഇത്തരത്തിലുള്ള മൊഴിയോടുകൂടിയാണ് ഇപ്പോൾ കേസ് മറ്റൊരു രീതിയിലേക്ക് മാറുന്നത്. വലിയ തോതിൽ പ്രണയബദ്ധരായിരുന്ന രണ്ടുപേരും പെട്ടെന്ന് എന്താണ് ഈ യുവതിക്ക് ഇത്തരത്തിലുള്ള ഒരു മനംമാറ്റത്തിലേക്ക് നയിച്ചത്, എന്തുകൊണ്ടാണ് അൻസിലിനെ കൊല്ലാനായിട്ട് ഇത്തരത്തിലുള്ള വിഷം കലർത്തിയ ദ്രാവകം അല്ലെങ്കിൽ ജ്യൂസ് നൽകിയത് എന്നതിനെക്കുറിച്ചൊക്കെയുള്ള അന്വേഷണം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഷാരോൺ എന്നെ എങ്ങനെയാണോ ഗ്രീഷ്മ വിഷം നൽകി കൊലപ്പെടുത്തിയത്, അതിന് സമാനമായ ഒരു കേസ് തന്നെയാണ് ഇത് എന്നുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. തീർച്ചയായിട്ടും ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ ഇനി പുറത്തു വരാനിരിക്കുന്നതേ ഉള്ളൂ. പോലീസ് അന്വേഷണം വ്യാപിപ്പിച്ചിട്ടുണ്ട്. മാത്രവുമല്ല ഈ യുവതി തന്നെ ഈ കുറ്റം സമ്മതിച്ചിട്ടുണ്ട് എന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എന്തായാലും പിന്നെ ഗ്രീഷ്മയുടെ കൊലപാതകത്തിന് ശേഷം അല്ലെങ്കിൽ ഷാരോൺ വധത്തിന് ശേഷം വീണ്ടും കേരളത്തെ ഞെട്ടിച്ചുകൊണ്ട് അത്തരത്തിൽ സമാനമായ ഒരു വിഷം നൽകി കൊല വീണ്ടും അരങ്ങേറിയിരിക്കുകയാണ് എന്ന് തന്നെയാണ് ഇപ്പോൾ പറയാനുള്ളത്.